ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും പഴം തന്നെയാണോ എന്ന് ആരും ചോദിക്കണ്ട കേട്ടോ. പക്ഷെ നല്ല snacks, നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഉണ്ടാക്കുന്ന സമയത്ത് അത് നിങ്ങളെ കൂടെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് അത് ഷെയർ ചെയ്യാണ്ടിരിക്കുക? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നും പഴം കൊണ്ട് തന്നെയാണോ എന്ന് വിചാരിച്ചിട്ട് ആരും ഇനി കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴം ഉണ്ടല്ലോ, തൊലി കറുത്ത് പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പഴം വല്ലാണ്ട് പഴുപ്പ് കൂടുതലായിട്ട് അളിവിളിയായിട്ടുള്ള പഴമൊന്നും അല്ല കേട്ടോ. പക്ഷേ നമുക്ക് നല്ലോണം പഴുത്ത പഴമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് ഞാൻ അപ്പം ഞാൻ എടുത്ത പഴുതാ ഇതുപോലെ തൊലിയൊക്കെ കറുത്തിട്ട് ഉള്ളൊരു പഴമാണ്. അപ്പം തീരെ പഴുക്കാത്ത പഴമൊന്നും അല്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള പഴം ഏതാണെങ്കിലും അത് എടുക്കുക. എന്നിട്ട് ഇതാ അത് ഇതുപോലെ നാലാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കനത്തിലൊന്നും ചെയ്യണ്ട കേട്ടോ. ഒത്തിരി കനത്തിലൊന്നും അരിഞ്ഞെടുക്കരുത് കേട്ടോ. ഒരുപാട് കനത്തിൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കണ സമയത്ത് നല്ലോണം വഴന്ന് കിട്ടൂല കേട്ടോ. അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പോൾ നമുക്കിത് നാല് ഭാഗമാക്കിയിട്ട് ഈ ഒരു പീസാക്കി ഇങ്ങനെ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വരട്ടെ. ആ സമയം നമുക്ക് എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂസ് മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ നിങ്ങളുടെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് വെച്ചാൽ അത് ചേർക്കുക. ഇനിയിപ്പോൾ ഒരു നട്ട്സും ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ തേങ്ങ ഉണ്ടല്ലോ, അത് തേങ്ങാക്കൊത്ത് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അതായാലും മതി. നമുക്കിത് കഴിക്കുമ്പോൾ എന്തെങ്കിലും കടിക്കാൻ കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പം ഞാനിതാ ആ അണ്ടിപ്പരിപ്പൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാട്ടോ ഇട്ടിട്ടുള്ളത്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടത് കേട്ടോ. പിന്നെ മുന്തിരി മക്കൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്, എന്നാലും ഞാനൊരു പേരിന് എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ അത് രണ്ടും ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റിയ ശേഷം അതേ ആ നെയ്യിലോട്ട് തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആകെ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നെയ്യ് നെയ്യ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി എണ്ണയിലൊന്നും ഇട്ടിട്ട് നമ്മൾ പൊരിച്ചിട്ടുള്ള കടിയല്ല. അപ്പോൾ ഇതാ ഈ ഒരു പഴത്തിന് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉടച്ച് എടുക്കരുത്, നല്ലോണം വഴണ്ട് വരട്ടെ. അപ്പോൾ ഇത് നല്ലോണം വഴറ്റിയെടുക്കുക, ഒരു നെയ്യ്ക്കകത്തിട്ടിട്ട് ഗ്യാസ് കുറച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു പാകമായ സമയത്ത് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടാനും കുറ കൂട്ടിയിട്ടും കുറച്ചിട്ടും കൊടുക്കാം കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ അത് ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത് വെച്ചെങ്കിൽ അരക്കപ്പ് തേങ്ങയൊക്കെ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ലേശം തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഈ പഴവും തേങ്ങയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടണം കേട്ടോ. തേങ്ങ വേറെ പഴം വേറെ ആയിട്ട് കിടക്കരുത് കേട്ടോ. രണ്ടും കൂടെ നല്ലോണം മിക്സ് ആയിട്ട് വരണം. എന്താ അപ്പോൾ ആ നമുക്ക് ആ തവി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ. ഇത്തിരി കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടിക്കോട്ടെ, കുറേ ആയിട്ട് കിടക്കണ്ട. അപ്പോൾ അതൊന്ന് ഒതുക്കി അതൊന്ന് പാത്രം മാറ്റിയിട്ടുണ്ട്. ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൊരു ആ പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനൊരു ഗ്ലാസ് കാണിച്ചല്ലോ, ആ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിള വരണം നമുക്ക് ആ വെള്ളം കേട്ടോ. തിള വരുന്ന സമയത്ത് ഗ്യാസ് നല്ലോണം കുറച്ച് വെച്ചിട്ട് അര ഗ്ലാസ് റവയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. റവ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇപ്പുറത്ത് നമ്മളത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നാൽ എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കലങ്ങിയ പോലെ കിട്ടുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടയായിട്ട് പോകും. അപ്പോൾ അര ഗ്ലാസ് റവ, ഒന്നര ഗ്ലാസ് വെള്ളം വെക്കുക. അതൊന്ന് തള വരുന്ന സമയത്ത് അര ഗ്ലാസ് റവ ഇട്ട് കൊടുത്തു. അതും കൂടെ നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് ഈ ഒരു പരുവായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇതാ നല്ലോണം നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പരുവായി വരുന്ന സമയത്ത് അര ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പകരം ഒരച്ച് ശർക്കര എടുത്തിട്ട് ഒരു കാല് ഗ്ലാസ് വെള്ളത്തിൽ മെൽറ്റാക്കിയിട്ട് അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കൊടുത്ത സമയത്ത് കേട്ടോ, ശർക്കര മതിച്ചെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാൻ അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പഞ്ചസാര നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് ഇതൊന്നും കൂടെ ലൂസായി വരും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇളക്കുന്ന തവി ഞാൻ മാറ്റിട്ടോ. ഇതാകുമ്പോൾ നമുക്ക് നല്ല അടി ഇളക്കിയിട്ട് കൊടുക്കാമല്ലോ. അപ്പം അത് നല്ലോണം പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുമ്പോൾ ഒന്നും കൂടെ അത് ഇതുപോലെ ലൂസായിട്ട് വരും. അത് കുഴപ്പമില്ല, നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം നമ്മൾ ആ പാനിലിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായി കിട്ടും കേട്ടോ. ആ സമയത്ത് നമ്മൾ വഴറ്റിയിട്ട് മാറ്റി വെച്ച തേങ്ങയും അതുപോലെ പഴമുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ്. ആ പഞ്ചസാരൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ, ഒട്ടും ഡ്രൈ ആക്കാണ്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടിക്ക് പിടിക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇപ്പോൾ നിങ്ങൾ തേങ്ങാക്കൊത്താണ് എടുത്തിട്ടുള്ളെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു റവയും അതുപോലെ പഴം, പഴത്തിൻ്റെ ആ കൂട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടി നല്ലോണം മിക്സായിട്ട് വരണം. കണ്ടോ, പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരുന്ന ഒരു പരുവം പോലെ ആയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നിങ്ങൾ പഴുപ്പേറിയിട്ടുള്ള പഴമാണ് നിങ്ങളുടെ കയ്യിൽ വെച്ചെങ്കിൽ ഇങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇതൊന്നും വേണ്ട, ഇതൊന്നൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. നമ്മൾ കൈ പിടിക്കാൻ പാകത്തിനൊന്ന് ചൂടാറിയാൽ മതി കേട്ടോ. അപ്പൊ ഇതത് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് നമുക്ക് കൈക്ക് പിടിക്കാൻ പറ്റും ആ രീതിയിലുള്ള ഒരു ചൂട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ഞാനിതൊരു ഷേപ്പിലാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഒരു ഷേപ്പാണ് ഞാൻ ആക്കണത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാനും സൂപ്പറാ. പക്ഷെ അതല്ല, നമുക്കിതൊന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം, ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഷേപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ചെയ്താലും മതി. അപ്പൊ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്ന് മാത്രം വീഡിയോയിൽ കാണിക്കാൻ. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പൊ ഇനി നമുക്കിത് മുഴുവനായിട്ടും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ചെറു ചെറുതും വലുതും വലുപ്പ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബോൾസ് മതിങ്ങ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അതല്ല നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഒക്കെ പോലെ റൗണ്ട് ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിൽ, കുറച്ച് കുണ്ടുള്ള ഒരു പ്ലേറ്റിൽ നല്ലോണം വെച്ച് ഒരു സ്പാച്ചിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് നമുക്ക് അത് അങ്ങനെ ആവി കയറ്റിയാലും മതി കേട്ടോ. അപ്പൊ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ ഇനി ഞാനൊരു ഞാൻ ഇഡലിച്ചമ്പിലല്ല വെക്കുന്നത് കേട്ടോ. ഞാൻ അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു അരിപ്പ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. നിങ്ങൾക്ക് ഇഡലി തട്ടിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ തട്ടിന്റെ അടിയിൽ ഞാൻ ഒരു ഇത്തിരി എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല, എന്നാലും നമുക്ക് ആവി കയറി വരുമ്പോൾ ഞാൻ ഒട്ടി പിടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ അതുപോലെ നമ്മളിത് വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലോണം മുട്ടിച്ച് വെക്കണ്ട കേട്ടോ. നമ്മളിത് ആവി കയറ്റുമ്പോൾ ഒന്നും ഇങ്ങനെ വീർത്ത് വരും. അപ്പൊ അത് ഒട്ടി പിടിക്കുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഇതിൽ നമുക്ക് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഒത്തിരി സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ റവ ആണെങ്കിലും പഴമാണെങ്കിലും എല്ലാം ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആവി കയറ്റി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ അത് അഞ്ച് മിനിറ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വെച്ചിട്ടുള്ളത് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് അഞ്ച് മിനിറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമുക്ക് ആ നമ്മളാ വെച്ചിട്ടുള്ളത് ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊങ്ങി ഒന്ന് വികസിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടിച്ച് വെക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അത് നല്ല ഷേപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒട്ടി പൊട്ടി പോവേ ഒട്ടിപ്പിടിക്കേ ആ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് വെച്ചിട്ടുള്ളത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഞാൻ ഒന്ന് മാറ്റട്ടെ. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ഞാനിതാ അടുത്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം വേവിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഇതാ ഗ്യാസ് ഫുള്ള് കൂട്ടിയിട്ട് അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ snacks ഇതാ ഫുള്ളായിട്ടും ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ആവി കയറ്റണതിന് പകരം അങ്ങനെ ആക്കിയിട്ട് കഴിച്ചാലും മതി, ടേസ്റ്റാ. കാരണം എല്ലാം കുക്ക് ചെയ്തെടുത്തിട്ടുള്ള സംഭവമാണല്ലോ, അതുകൊണ്ട് കേട്ടോ. പക്ഷേ ഈ ആവി കയറ്റിയിട്ട് കഴിക്കുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ പഴുത്ത പഴമൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂട്ടോ. എന്നും പഴമാണെന്നുള്ളൊരു ഒരു ബോറടി ഉണ്ടാവില്ല കേട്ടോ മക്കൾക്ക് നമ്മളിങ്ങനെയുള്ള snacks ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നമ്മളെ റെസിപ്പിനെ കുറിച്ച്, നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഈ ഒരു banana വെച്ചിട്ടുള്ള ഈ ഒരു snacks നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടോ, മക്കൾ വരുന്ന സമയത്ത്. അപ്പോൾ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര ചേർക്കാം. അപ്പോൾ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും തരിക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.